നമ്മളെ ഒത്തിരി ചിരിപ്പിക്കുകയും വേദനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും കരയിപ്പിക്കുകയും ഒക്കെ ചെയ്ത അതുല്യനായ നടനാണ് ശ്രീനിവാസൻ. വ്യക്തിപരമായി നമ്മളോടൊക്കെ വളരെയേറെ സ്നേഹമുണ്ടായിരുന്ന ഒരാളാണ്. തീർച്ചയായും കേരളത്തിലൊരു വലിയ നഷ്ടം തന്നെയാണ്. ഇനിയൊരു ശ്രീനിവാസൻ എന്നുണ്ടാകും എന്നാണ് എല്ലാവരും ആലോചിക്കുന്നത്. മലയാളത്തിൽ മറക്കാൻ കഴിയാത്ത കഥാപാത്രങ്ങളെ സംഭാവന ചെയ്ത വ്യക്തിയാണ്. തന്നെയുമല്ല, അദ്ദേഹത്തിന്റെ പല വാചകങ്ങളൊക്കെ നമ്മളെല്ലാവരും പ്രസംഗങ്ങളിലും സ്വാഭാവികമായ നമ്മുടെ വർത്തമാനത്തിനിടയിലുമൊക്കെ വരുന്ന ഒന്നാണ്. അതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു വരികയാണ്. എത്ര നാൾ കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ആ വാചകങ്ങളും വാക്കുകളും ഒക്കെ നമ്മുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഒരു അതുല്യനായ നടൻ തന്നെയാണ്. മലയാളത്തിൽ ഏറ്റവും നന്നായ നിലയിൽ വിമർശനം, അത് മധുരത്തിൽ പൊതിഞ്ഞ വിമർശനമാണെങ്കിലും ശക്തമായ വിമർശനമാണെങ്കിലും എല്ലാം നമുക്ക് നൽകിയ ഒരു മഹാനടനാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.